വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ അമ്പത്തിയേഴാം നമ്പർ അംഗൻവാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ വാർത്ത ഫോട്ടോ എടുത്ത് അയക്കുമായിരുന്നു. എൻ്റെ വാർഡിലെ ആധുനികമായിട്ടുള്ള അംഗൻവാടി എന്നുള്ള നിലയ്ക്കാണ് അംഗൻവാടി ടീച്ചറുടെ അംഗീകാരമില്ലാതെ അംഗൻവാടി ടീച്ചർ വെള്ളം കോരാൻ പോയ സമയത്ത് വാർത്ത കൊടുത്ത കുട്ടി കക്ഷിയുടെ കുട്ടിയും കൂടെ ചേർത്ത് അംഗൻവാടിയിലെ മുഴുവൻ കുട്ടികളുടെയും ഫോട്ടോ എടുത്ത് ഈ വാർഡിലെ മോശമായിട്ടുള്ള പ്രവർത്തനം എന്നുള്ള രീതിയിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. അത് ഒട്ടേറെ പേർ ഷെയർ ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ അംഗൻവാടി തോട്ടമേഖലയായ എസ്റ്റേറ്റ് പഴയ ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപകട ഭീഷണി എന്നുള്ളത് മുന്നിൽ കണ്ട് ഞങ്ങൾ എസ്റ്റേറ്റിലൊരു ക്വാർട്ടേഴ്സ് വാങ്ങിച്ച് കുട്ടികളെ സേഫാക്കി മാറ്റി. ഇതിനുവേണ്ടി വണ്ടിപ്പെരിയാർ പഞ്ചായത്തും I C D C ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്ന് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പ്രോജക്റ്റ് അംഗീകരിച്ചിട്ടുള്ളതുമാണ്. കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം തോട്ടമേഖലയിൽ ബിൽഡിംഗ് പണിയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ വിഷയം. അത് പരിഗണിക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അംഗൻവാടിയുടെ പണി ഉടൻ തന്നെ തുടങ്ങും എന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ല. എന്നെ സംബന്ധിച്ച്, എൻ്റെ വാർഡിനെ സംബന്ധിച്ചും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്ന വ്യക്തികൾക്ക് ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് ജനങ്ങൾ മറുപടി പറയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ ഞാൻ മത്സ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതിന് ശേഷം വ്യക്തിപരമായിട്ട് എൻ്റെ ഫണ്ടിൽ നിന്ന് മാത്രം ഒരു ഒന്നേകാൽ കോടി രൂപയ്ക്ക് മേലുള്ള വികസനം നടത്തിയിട്ടുള്ള ആളാണ്. അത് വേണമെങ്കിൽ ചോദിക്കുമെങ്കിൽ ഞാൻ അക്കമിട്ട് അത് ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് ആ വർക്കുകൾ കാണിച്ചു തരാം എന്ന് എന്നുള്ള ഒരു ജനപ്രതിനിധി കൂടിയാണ്. എന്തായാലും ഈ അംഗൻവാടി പണിയുമ്പോൾ ഈ ആളുകളും കൂടെ തന്നെ ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.